കഴിഞ്ഞ 28 ദിവസം റിമാൻഡിലായിരുന്നു നോബി. പലതവണ ജാമ്യാപേക്ഷകൾ നൽകിയിരുന്നെങ്കിലും അതൊന്നും ആദ്യം കോടതി അംഗീകരിച്ചില്ല. കാരണം സാക്ഷികളെ സ്വാധീനിക്കാനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ചൊരു പശ്ചാത്തലത്തിലാണ് ആ ജാമ്യം ലഭിക്കാതിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലാ സെഷൻസ് കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. നേരത്തെ തന്നെ പല കേസുകളും ഗാർഹിക പീഡന കേസടക്കം ഷൈനി നൽകിയിരുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഈ നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർ നടപടികൾ ഇനി കോടതിയിലാണ് നടക്കേണ്ടത്. വരും ദിവസങ്ങളിൽ വിചാരണയടക്കമുള്ള നടപടികൾ കുറ്റപത്രം സമർപ്പിച്ചു കഴിയുമ്പോൾ ഉണ്ടാകും. ആദ്യ നോബി പുറത്തിറങ്ങിയിട്ടുണ്ട്.
ശരി.
കർശന ഉപാധികൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അത് പാലിച്ചായിരിക്കും നോബി.
ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി.
ഭാര്യേനെയും പിള്ളേരെയും കൊലയ്ക്ക് കൊടുത്ത നോബിക്ക് ജാമ്യം കിട്ടിയില്ലേ? അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇനി നോബിമാരും ഷൈനിമാരും ഉണ്ടാവുന്നല്ലേ? ജാമ്യം കൊടുത്ത് എന്തിനാണാവോ? തെളിവ് നശിപ്പിക്കാനും ഇനി വല്ല വിദേശത്തേക്ക് മുങ്ങി അവിടെ പോയി വേറെ പെണ്ണെ കെട്ടി പിള്ളേരെ ഒക്കെ ആക്കിയിട്ട് പിന്നെ ഇനിയും അവരെയും ഇതുപോലെ കൊലയ്ക്ക് കൊടുക്കാൻ വല്ലതായിരിക്കുമോ? നോബിയുടെ നാട്ടിൽ ചെന്ന് നേരിട്ട് അന്വേഷിച്ച ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കണ്ടതാണ്. ഷൈനി ജീവിച്ചിരിക്കുമ്പോൾ കൊടുത്ത പോലീസ് കേസിൽ വിദേശത്തായിരുന്നപ്പോൾ നോബി വാറന്റ് ഉണ്ടായിരുന്നിട്ടും സഹോദരി എടുത്തും വേറെ സ്ഥലത്തൊക്കെ ആയിട്ട് മുങ്ങി കിടക്കുമായിരുന്നു നാട്ടിലേക്ക് വരാണ്ട്. അത് പിന്നെ ആവർത്തിക്കാനായിരിക്കുമോ ജാമ്യം ഇപ്പോൾ കിട്ടിയത്? എന്തായാലും ആദ്യത്തെ നാളുകളിൽ ജാമ്യം കൊടുക്കാണ്ട് ആ പിടിച്ചു നിർത്തിയ പോലീസുകാർക്ക് പ്രത്യേക അഭിനന്ദനമുണ്ട്. ആ പോലീസ് റിപ്പോർട്ട് പ്രകാരമാണല്ലോ ആദ്യത്തെ പ്രാവശ്യമൊന്നും ജാമ്യം കിട്ടാണ്ടിരുന്നത്. നോബിക്ക് വേണ്ടി വാദിക്കണവരുടെ കാര്യമൊക്കെ ഓർത്തിട്ട് മക്കളുള്ളവർക്കും ഈ നല്ല രീതിയിൽ ജീവിക്കണവർക്കൊക്കെ എങ്ങനെ ഈ നോബിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഓർക്കണം. ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോയിരിക്കുന്ന നോബിയുടെയും ഷൈനിയുടെയൊക്കെ ഫോണുകളൊക്കെ ഇനി ആ പരിശോധനയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നോബിയുടെ ശബ്ദ സന്ദേശമൊക്കെ അതിനകത്ത് ഉണ്ടാവുമോ എന്തോ. നമ്മളിതുവരെ ഈ ഷൈനിയുടെ ശബ്ദ സന്ദേശങ്ങളും മറ്റുള്ളവരെ ഫോണിൽ കൂടെ സംസാരിക്കണല്ലേ കേട്ടിട്ടുള്ളൂ. നോബിയുടെ ഒരു ശബ്ദവും നമ്മളിതുവരെ ഫോണിൽ കൂടെ ഉള്ളതൊന്നും കേട്ടിട്ടേ ഇല്ല. എന്തായാലും ആ ദാരുണമായി മരണപ്പെടേണ്ടി വന്ന ഷൈനിയുടെയും മക്കളുടെയും നീതിക്ക് വേണ്ടി ഈ നോബിയുടെയൊക്കെ ഫോൺ പരിശോധിച്ച് വരുമ്പോൾ തീർച്ചയായും നോബിക്ക് വിചാരണ നേരിടേണ്ടി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശേഷം ശിക്ഷയും ലഭിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതിന് നമ്മുടെ നീതിപീഠം വഴിയൊരുക്കും എന്ന് പ്രതീക്ഷിക്കാം. ഷൈനയെ പോലെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ തീർച്ചയായും മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിച്ചേ പറ്റുള്ളൂ. എന്തെല്ലാം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കാനുള്ളവർക്ക്. അമ്മമാരെന്ന് പറയുമ്പോൾ അവരുടെ ഒരു പതിമുക്കാ ജീവിതം തീർന്നവരായിരിക്കുമല്ലോ. നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായും എങ്ങനെയെങ്കിലും പുറത്ത് അറിയിക്കുക. ഷൈനെല്ലാം ഒതുക്കി പിടിച്ച് ജീവിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ മക്കളെയും കൊന്ന് മരിക്കേണ്ട വന്ന്. അങ്ങനെയൊന്നും ഇടവരുത്താതെ മനസ്സിലെല്ലാം ഒതുക്കാണ്ട് ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലും ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ ആരെങ്കിലും ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മനസ്സിലെ പകുതി ഭാരമെങ്കിലും കുറയില്ലേ? അങ്ങനെയെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് നീതി തീർച്ചയായും നീതി ലഭിക്കും.
എന്ന് പ്രതീക്ഷിക്കുക. ആരോടും ഒന്ന് ഷെയർ ചെയ്യാതെ ഇരിക്കുമ്പോഴാണ് ഈ ഷൈനി ചെയ്ത പോലെ ഒരു ദിവസം അത് മഹാപൊട്ടിത്തെറിയിലേക്ക് മാറുന്നത്. അതിനൊന്നും ഇടവരുത്താതിരിക്കുക. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമാണ് മനുഷ്യജന്മം. അത് നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ച് തന്നെ തീർക്കാൻ നോക്കുക. ഒരേ ഒരു ജന്മമുള്ളൂ. ഭർത്താവിൽ നിന്നോ വീട്ടുകാരിൽ നിന്നൊക്കെ പീഡനങ്ങളോ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് പരാതിയൊക്കെ കൊടുക്കണമെങ്കിൽ ഇപ്പം നേരിട്ട് പോയി അപേക്ഷിക്കണമെന്നൊന്നുമില്ല. ഓൺലൈൻ വഴിയൊക്കെ അപേക്ഷിക്കാൻ അവസരങ്ങളുണ്ട്. നമുക്കറിയാവുന്ന ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അപേക്ഷ നൽകുക, പരിഹാരം കാണാൻ ശ്രമിക്കുക, വിടരും മുമ്പേ തല്ലിക്കൊഴിക്കാതിരിക്കാൻ ശ്രമിക്കുക, മക്കളെ അമ്മമാരെ മാതൃകയാക്കാൻ ഇടവരുത്തുക. അതായത് മക്കൾക്ക് അമ്മയുടെ ആ സഹനം, ക്ഷമ, സ്നേഹം എല്ലാം പകർന്നു നൽകാൻ ഇടവരുത്തുക. എന്നാലല്ലേ ഭാവിയിൽ ആ മക്കൾക്കും ജീവിതത്തെ തരണം ചെയ്യാൻ കഴിയുള്ളൂ എന്തു വന്നാലും. ഷൈനി ചെയ്ത പോലെ മക്കളുടെ ഭാവിയും തല്ലിക്കെടുത്തി ചാവാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള അമ്മമാരെ ശ്രദ്ധിക്കുക. അവർ നിങ്ങളുടെ മക്കൾ മാത്രമല്ല, അവർ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണ്, ഈ രാജ്യത്തിൻ്റെ ഭാവി പ്രതീക്ഷകളാണ്.